Hi guys, welcome back ആന വീഡിയോ. സോ ഗൈസ്, ഇന്ന് ഞങ്ങൾ എറണാകുളത്ത് തന്നെ, എറണാകുളത്ത് കൊച്ചിയിൽ ലുലു മാളിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, എറണാകുളം ഉണ്ടായ ഒരു വർഷം, അത് എല്ലാ ജില്ലക്കും ഒരു ഉണ്ടായ വർഷമുണ്ട് ഫോമോഡ് ഇൻ അതാണ്. അപ്പോൾ അത് എത്ര ആൾക്ക് അറിയാൻ നോക്കാം. സോ എത്ര ആൾക്ക് അറിയുന്നവരാൾക്ക് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കാം, പിന്നെ ഫോളോ ആൾക്കും ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കാം. സെറ്റല്ലേ? ടാഗാ നീ കമ്പനി ഇട്ടാ ഞാൻ പിന്നെ കേൾക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മളെ എറണാകുളം ഡിസ്ട്രിക്ട് ഉണ്ടായ വർഷം. സിമ്പിൾ അല്ലേ? ഞാൻ നിങ്ങളെ നാടാന്ന്, ഞാൻ കാസർഗോഡാണ്, ഞാൻ കണ്ടുപിടിച്ച് നിങ്ങൾ പറയും.
നയൻറ്റീൻ
ആ നയൻറ്റി
ഫോർട്ടി അല്ല,
അല്ല, ആ നയൻറ്റി തന്നെ.
നയൻറ്റീൻ അടുക്കണ nineteen thirty.
Okay, nineteen thirty,
nineteen forty five.
nineteen forty five. That was wrong. തെറ്റാണ്, തെറ്റാണ്. ഓക്കെ സാറല്ല, നിങ്ങൾക്കൊരു ചാൻസ് തരാം. ഒരു മാസം അത് അത് വർഷം പോട്ട്, മാസം പറ. മാസം ഒന്ന് രണ്ടൊന്നും പറയണ്ട, ആ ഒരു മാസം പറഞ്ഞായി.
മാസം
മാസം ഒക്ടോബർ.
നവംബർ, ജനുവരി ജനുവരി
രണ്ട് മൂന്നും പൊട്ടത്തരാന്ന്, മൂന്നും പൊട്ടത്തരാന്ന്. സാറല്ലേ വരുന്നത്? അപ്പൊ ഹാപ്പി അല്ലേ? അപ്പോ എൻ്റെ ആങ്കറിങ് എങ്ങനെയുണ്ട്? കുറെ ആൾക്ക് ജാ എനിക്ക് ജാടെല്ലാം പറയലുണ്ട്.
ഇല്ല,
സെറ്റല്ലേ? പവറല്ലേ? ഏത് പേരെന്താ പറഞ്ഞ?
നിജിത.
നിജിതാ.
റിച്ചി.
എത്തി ഒന്നും കൂടെ ക്യൂട്ടാണ്ടോ? ഒന്നിങ്ങോട്ടൊന്നോ ഇതാ. പിന്നെ ഈ എടുക്കാണ്ട് ഞാൻ ഹൺഡ്രഡ് റുപ്പീസ് നിനക്ക് ഭ്രാന്താ. ഏഹ് ചിന്തിച്ചോക്കി ഇത്ര മാത്രം മതി. നമ്മളെ എറണാകുളം ഡിസ്ട്രിക്ട് ഉണ്ടായൊരു വർഷമുണ്ട്. ഏഹ് അത് എത്രാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ
അറിയില്ല.
അറിയില്ല? ഇല്ല. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പൊ തരും.
ഏതാണ്?
ഈ യൂട്യൂബർ ഇൻസ്റ്റാ എന്തെങ്കിലും സബ്സ്ക്രൈബർ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പൊ തരും. ചിന്തിച്ച് നോക്ക്. ഇല്ല, കണ്ടിട്ടേ ഇല്ല.
ഞാൻ കണ്ടിട്ടില്ലെന്ന് തോന്നണ്.
ഏ, തോന്നണ് ഞാൻ കണ്ടില്ല. ഇല്ല ഇല്ല അല്ലേ? അപ്പൊ ചെയ്തോ, ബെറ്റർ നെക്സ്റ്റ് ടൈം വരുന്ന ടൈം കാണാം.
ഇല്ലായിരിക്കും.
തെറ്റല്ലേ? ഞാൻ കാസർഗോഡ് സ്ലാങ്ങിൽ ഒരു കാര്യം പറയും. കൊല്ലക്കാർക്ക് നൈസായിട്ട് എടുക്കാൻ പറ്റുന്ന സാധനമാണ് അത്. ഇങ്ങനെ കൊല്ലത്തിൽ കൊല്ലത്തിന്റെ സ്ലാങ്ങിൽ പറയണം, കൊല്ലക്കാരുടെ സ്ലാങ്ങിൽ പറയണം. പിടിച്ചടിക്കാൻ പാടില്ല, സ്ലാങ്ങിൽ പറഞ്ഞാൽ മാത്രം മതി. സെറ്റല്ലേ? ഓക്കെ. എൻ്റെ ഉമ്മാനോട് പറഞ്ഞേ, വേപ്പ് വീട്ടിൽ ഒരു ഒരു കായ വാങ്ങിട്ട് മോനെയാണ് പറയ്. അത് നിങ്ങളെ സ്ലാങ്ങിൽ പറയണം.
പറയണം.
ആ
ഒന്നൂടെ പറഞ്ഞേ.
എന്റെ അമ്മ എന്നോട് പറഞ്ഞ് കടയിൽ പോയിട്ട് കായ മേടിച്ചോണ്ട് വരാൻ.
ആ ആ ആ കായ തന്നു
കാശ് വാങ്ങിച്ചിട്ട് വരാൻ.
നമ്മളെ നാട്ടില് ഏ കായ
പൈസ അല്ലേ? അല്ലേ? ഏതാടാ? കായ് വാങ്ങി കായ് വാങ്ങിച്ചോണ്ട് വരാൻ, ഏത്തക്ക വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു കേട്ടോ.
ഏത്തക്ക.
ഏത്ത കയറുന്നത്?
ഈ പഴത്തിന്റെ അല്ലേ?
ആ പഴത്തിന്റെ ആണ് ഏത്ത കയറുന്നത്.
ഈ പച്ചക്ക.
പച്ചക്ക. അത് പച്ചമലത്ത് പറഞ്ഞാടാ, പച്ചമലത്ത് പറഞ്ഞാടാ.
ഏ, ഓ, എന്റെ അമ്മ എന്നോട് പറഞ്ഞ കടയിൽ പോയി ആ, പഴം വാങ്ങിച്ചോണ്ട് വരാൻ.
ആ okay, that was right answer. നിങ്ങൾ ഏത്തക്കാരൻ മനസ്സിലായില്ല, ഞാൻ നോക്കിയതാണ്. ഓക്കെ, ഞാൻ എത്ര പേരും ഉദ്ദേശിക്കുന്നത് അതല്ലേ? ആ കറക്റ്റാണ്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് എക്സ്ട്രാ തരും.
I D എന്താണ്?
ഇൻസ്റ്റാ യൂട്യൂബ് ചെയ്തില്ല, കണ്ടില്ല. ശേ ഞാന് അപ്പൊ ഓക്കെ, നെക്സ്റ്റ് ടൈം കാണാം. നമ്മൾ ഈ എറണാകുളം ജില്ല ഉണ്ടായ വർഷം ഏതാന്ന് പറഞ്ഞായി? സിമ്പിളാണ്, നിങ്ങൾ നാട്ടിൽ ക്വസ്റ്റ്യനാണ് പറഞ്ഞോ. അറിയത്തില്ല? ഓക്കെ സാറില്ല, പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ട് ഹൺഡ്രഡ് റുപ്പീസ് തരും. ഇൻസ്റ്റാ യൂട്യൂബ് ഇല്ല, മിസ് ചെയ്തല്ലേ?
ഇല്ല.
സാറില്ല, പോട്ടെ. ഓക്കെ, എപ്പോൾ ചെയ്തോ, നെക്സ്റ്റ് ടൈം കാണുമ്പോൾ തരാം. എറണാകുളം ജില്ല ഉണ്ടായ ഒരു വർഷം അത് എത്രയാണെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസ് തരും.
എറണാകുളം ഉണ്ടായ വർഷവും അടിപൊളി.
ആ ഞാൻ കാസർഗോഡ് നിന്ന് പഠിച്ചിട്ട് വന്ന് നിങ്ങൾ എറണാകുളക്കാരൻ പഠിക്കേണ്ടതല്ലേ?
ഞങ്ങൾ പക്ഷെ പഠിച്ചിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ എന്നെ പോലത്തെ ഒരു മോനെ പൈസ തരാൻ പറ്റുമോ നിങ്ങക്ക്? ഇല്ല, ഏ വേണ്ട.
അന്നൊരു ഇപ്പൊ ഞങ്ങൾ നോക്കിട്ട് പറയാ.
ഓക്കെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോ അത് നിസ്സാര പരിപാടി, പഠിക്കണം വേണ്ടല്ലോ, ഫോളോ ചെയ്യാൻ പഠിക്കണോ വേണ്ടല്ലോ? ആ ചെയ്തിട്ടില്ല അല്ലേ?
പേരെന്തെന്നാ?
അബ്തർ. സോ നോക്കിക്കോ, രണ്ട് ദിവസം കൂടെ കൊച്ചിയിൽ റീച്ച് ആകാൻ നോക്കിക്കോ, കാണിച്ചു തരേക്കാൻ എൻ്റെ പേരെന്താന്ന്. ഓക്കെ, അപ്പോൾ സെറ്റ്. നമ്മളെ ഈ വീഡിയോ യൂട്യൂബ് ചാനൽ വരും, നോക്കണം. ആ പ്രശ്നമില്ല. ഞാൻ ഇങ്ങനെ ഞാൻ ഈ ഇങ്ങനത്തെ ആൾക്കാർ കുറച്ച് സ്വിപ്പ് ആക്കി ഇതാക്കിയിട്ട് എയറിലാക്കലും പണി. ഓക്കെ, സോ പിള്ളേർ പുറകെ കിടന്ന് ശല്യപ്പെടുത്തുന്നത് നമുക്ക് എന്തായാലും പറഞ്ഞു കൊടുക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്, സിമ്പിൾ കൊടുക്കായിരിക്കും. നിന്റെ രണ്ട് കയ്യിലും പത്ത് വിരലുകളുണ്ട്. പത്ത് കയ്യിൽ എത്ര വിരലുണ്ടാവും?
എന്താ മനസ്സിലായില്ല?
രണ്ട് കയ്യിൽ പത്ത് വിരലുകളുണ്ടാവും. പത്ത് കയ്യിൽ എത്ര വിരലുകളുണ്ടാവും?
അമ്പത്.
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 എടാ കറക്റ്റ് പറടാ, കറക്റ്റ് പറടാ. ബാക്കിലാണ് ചോറാക്കിയാന്ന് സംഭവം കറക്റ്റ് പറഞ്ഞല്ലേ. അപ്പൊ ഓക്കെ, പൈസ വേണ്ടേ?
Yes, of course.
ഏ പൈസ വേണ്ടേ? പണം ഞാൻ ഹാപ്പിയാണ് പൈസ വേണ്ട പറഞ്ഞാല്. ഓക്കെ, നമുക്ക് ഒന്ന് കൊടുക്കാം. അപ്പൊ എന്തായാലും എന്താ നീ സിമ്പിൾ പറഞ്ഞേ. ആ ഞാൻ പൊട്ടന്മാർ കൊടുക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, നീ പൊട്ട വിചാരിച്ചു ഫസ്റ്റ് കാണുമ്പോ. ഓക്കെ, അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ?
ഇത്ര ആട്ടിട്ട് വേണോ? Thank you.
Okay, ഞാൻ ഇങ്ങനെ ജസ്റ്റ് എല്ലാവരുടെ ഹെയർ ഹെയറിലാക്കുന്ന ആളായി പോയി. ഓക്കെ, നല്ലതല്ലേ?
നല്ലതാ, ഞങ്ങളും ഇതേപോലെ.
ആ അതല്ലേ ആവണം, സെറ്റ് ആക്കണം.
ഓഫ് കോഴ്സ് ആവും.
ഓക്കെ, എറണാകുളം എത്ര വർഷം ഉണ്ടായെന്ന് ആർക്കും അറിയുന്നില്ല. നമുക്ക് നൈസായിട്ട് ക്വസ്റ്റ്യൻ മാറ്റി പിടിച്ച് ജനറൽ നോളജ് തന്നെ പഠിക്കാം. സെറ്റ് അല്ലേ? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആൻസറിന് ഹൺഡ്രഡ് റുപ്പീസ് തരും. ഓക്കെ, സ്ഥലം
എറണാകുളം.
എറണാകുളം. ഓക്കെ, സിമ്പിളാണ്. ഒരു മനുഷ്യന് എത്ര മൗലിക അവകാശങ്ങളുണ്ട്?
എന്ത്
ഒരു മനുഷ്യന് എത്ര മൗലിക അവകാശങ്ങളുണ്ട്?
മൗലിക അവകാശങ്ങളാ? ഓപ്ഷൻസ് ഉണ്ടാ?
ഇല്ല, ഇതിൽ ഓപ്ഷൻസ് ഇല്ല.
എന്നാ വേറെ.
വേറെ ക്വസ്റ്റ്യൻ. ഓക്കെ, വേറെ ക്വസ്റ്റ്യൻ തരാം. എറണാകുളം ജില്ല ഉണ്ടായ വർഷം.
അയ്യോ, അത്
ആ നീ എറണാകുളം കാരി പറഞ്ഞിട്ട് പോയാ മതി.
എക്സാക്ട് എറണാകുളമല്ല.
എക്സാക്ട് എറണാകുളം അല്ലേ?
അല്ല,
അല്ല, നീ എറണാകുളം ജില്ലയല്ലേ?
എറണാകുളം ജില്ല ജില്ലയാണ്.
അല്ലേ? ആ അപ്പൊ അപ്പൊ പറ.
ഏ, അറിയൂല, ഓപ്ഷൻസ് ഇല്ല.
അറിയൂല. നീ ഞാനെന്ത് ഇവിടെ മടി തളിക്കുന്ന ഞാൻ ഏഹ് കോടീശ്വരൻ. ഓപ്ഷൻ എ ഓപ്ഷൻ ബി പറയാൻ. ഓക്കെ, അറിയത്തില്ലല്ലേ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, ഇതിൽ ഓപ്ഷൻസ് ഒന്നുമില്ല. ഫോളോ ഇപ്പൊ ഹൺഡ്രഡ് റുപ്പീസ് തരും.
ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല.
പേരെന്താണ്?
Abthar Abthar double zero seven Abthar Vlogs. ഏതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബർ ഫോളോ ആക്കി ഇപ്പം ഹൺഡ്രഡ് റുപ്പീസ് ഇട്ടിട്ടുണ്ട്. ഇല്ല ഇല്ലല്ല ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ബെറ്റർ നെക്സ്റ്റ് ടൈം കാണുമ്പോൾ നെക്സ്റ്റ് തരാം. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. സോ എനിക്ക് കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. ആ സിമ്പിളാണ്. നമ്മൾ എറണാകുളം ഉണ്ടായ വർഷം ഏതാണ്? സിമ്പിള്.
സിമ്പിൾ. ഇല്ല, അറിയില്ല.
ഓപ്ഷൻ ഇതിൽ ഓപ്ഷൻസ് തരാൻ വേണ്ടിട്ടൊന്നുമില്ല. ആയിരത്തി നയൻറ്റി സംതിങ്ങിലാണ് തുടങ്ങുന്നത്.
Nineteen seventy six.
അല്ല അല്ല, അറിയില്ല.
Nineteen forty nine.
ഓക്കെ
ആ, ഇല്ല.
ഓക്കെ സാർ, ഇവിടെ ഇതിന് ആൻസർ യൂട്യൂബ് ചാനൽ വരും, വേറെ തരാം. ഒരു മനുഷ്യന് എത്ര മൗലിക അവകാശങ്ങളുണ്ട്? ഏഴ് ഏഴ് പതിനാല്.
ഏഴ്.
എത്ര ബുദ്ധി കിട്ടി? പതിനാല് മൗലിക അവകാശങ്ങൾ ഒരു മനുഷ്യനുണ്ട്.
ആറ് ആറാണ്.
ആറ്. That was right answer. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് എക്സ്ട്രാ തരും. ഇൻസ്റ്റാ ഒരു യൂട്യൂബ് ചെയ്ത് ഇപ്പൊ ചെയ്തതിനെ തെറ്റൊന്നുമില്ല, നെക്സ്റ്റ് ടൈം വരും. ഓക്കെ, ഇപ്പൊ ചെയ്തോ, നിന്റെ വീഡിയോസ് ചെയ്തും കാണാം എനിക്ക്. ഓക്കെ, എന്റെ പേരെന്താ? ആ ഞാനെന്ത് ചെയ്ത് ഉടമ നടത്തുന്ന അപ്പൊ വാർത്തത്തെ ക്വസ്റ്റ്യൻ തരാൻ വേണ്ടി. അപ്പൊ ഓക്കെ, തൽക്കാലം ഇന്നത്തെ ഇത്ര ക്വസ്റ്റ്യൻ ഉള്ളൂ. ഹാപ്പി അല്ലേ?
പോസ്റ്റർ ചോദിക്കില്ലേ?
ടഫാണെന്ന് വെച്ചാൽ സിമ്പിളാണ്. സ്ഥലം എവിടെയാ?
ഞാൻ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ, കൊച്ചി തന്നെയാണ്.
ഞാൻ കൊച്ചി തന്നെയാ.
ഓക്കെ, എറണാകുളം ഉണ്ടായ വർഷം എത്ര അറിയോ?
എറണാകുളം?
ഉണ്ടായ വർഷം എത്ര അറിയോ?
നോ ഐഡിയ, അറിയില്ല.
ഏഹ് നോ ഐഡിയ, അറിയില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഒരു മനുഷ്യന് എത്ര മൗലിക അവകാശം അറിയോ?
ഒരു മനുഷ്യൻ എന്ത്?
മൗലിക അവകാശങ്ങൾ അങ്ങനെ സംഭവം. എറണാകുളം ജില്ല ഉണ്ടായ വർഷം
അറിയില്ല.
അറിയില്ല, പോട്ടെ. ഒരു മനുഷ്യന് എത്ര മൗലിക അവകാശങ്ങളുണ്ട്? അതാ ആ ആ പത്ത്, ഒമ്പത്, രണ്ടും തെറ്റാന്ന്.
പത്ത്. ഒമ്പത്.
സോ ഗൈസ്, എന്നെ പുറകെ വന്ന് എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരെ ഫോളോ ചെയ്തിട്ടുണ്ടോ? കാണിച്ചേ, നീ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെന്നിട്ടില്ല.
ഇല്ല. അപ്പോൾ എന്നെ ഫോളോ ചെയ്തിട്ട് പുറകെ വന്ന് കൊച്ചിയിൽ എനിക്കൊരു ഫാൻസ് ഉണ്ട്, കൊച്ചിയിൽ എനിക്ക് ഫോളോവർ ഉണ്ട് ഗൈസ്. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് പിടിച്ചോ. ആ സാധനം കാണിച്ചു തരണം നോക്ക്. എന്തായാലും സെർച്ച് ആക്കുന്നില്ലല്ലോ. ഏഹ് ഇല്ല, സാധനം കൊടുത്ത് ഫോളോ ആക്കിയിട്ടുണ്ട്. അപ്പൊ thank you. പേരെന്താ പറഞ്ഞേ? റിഹ ഫാത്തിമ. അപ്പൊ ഹാപ്പി അല്ലേ? ഓക്കെ, വരുന്നു.